ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല. ചെറുപഴത്തിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത്. സംഭവം അടിപൊളിയാണ്. ഇപ്പൊ ചെറുപഴം കഴിക്കാത്തവരായാൽ പോലും ഈ ഒരു പലഹാരം കഴിക്കും കേട്ടോ. ചെറുപഴമാണെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് അവർക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ അത് ഈ ഒരു പലഹാരം. കണ്ടോ, നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ. നമ്മളിതിങ്ങനെ പിടിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അതുപോലെ തന്നെ ഇതിന്റെ പുറം ഭാഗം മൊരിഞ്ഞിട്ടുമാണ് കേട്ടോ, ഒരു മൊരിഞ്ഞിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചെറുപഴം ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആറ് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആറ് പഴത്തിന്റെ അളവ് വെച്ചിട്ടാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഒരു ആറ് പഴം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാനിതാ മിക്സിയുടെ ജാറിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ ഒന്ന് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പഴം ഏത് ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ചെറുപഴം എല്ലാം നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇതുപോലെ ചെയ്യാട്ടോ. അപ്പൊ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാണ്ട് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതാ പഴം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയും ചെയ്യരുത്. സ്പൂണ് വെച്ചിട്ട് തന്നെ ഫുള്ളായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. അപ്പൊ മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കുക. അപ്പൊ മൈദ എടുത്തതിന്റെ പകുതിയാണ് നമുക്ക് റവ എടുക്കേണ്ടത് കേട്ടോ. വറുത്തതോ വറക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് പഞ്ചസാര. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ നാല് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എടുത്ത പഴത്തിന്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട്. മുക്കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും ഒരു ഒരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ജീരകം ഞാൻ ഇപ്പൊ ചേർത്തല്ലോ, കരിഞ്ജീരകം ചേർത്തല്ലോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് ചേർത്ത് കൊടുക്കുക. അത് നിർബന്ധമുള്ളതല്ല. നമുക്ക് കഴിക്കുമ്പോൾ അതിങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കയ്യിൽ വേറെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്താലും മതി. അടിപൊളി തന്നെയാണ് കേട്ടോ. ഈ ഒരു പലഹാരം സൂപ്പറാണ്. അപ്പൊ ഇത് നമുക്ക് പലതരത്തിലാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇനി ഇതെല്ലാം കൂടിയിട്ട് ആദ്യം നമുക്ക് ആ ഒരു പഴമായിട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു പൊടികളെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത്തിരി ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ബുദ്ധിമുട്ടായി.
കുറച്ച് വലിയ പാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇതാ ഒരു പഴത്തിൽ നമ്മൾ ചേർത്ത പൊടികളെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു പാകാക്കിയിട്ട് എടുക്കാം. ഇപ്പൊ മൈദ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ റവ എടുക്കുമ്പോൾ അതിന്റെ പകുതിയാണ് എടുക്കേണ്ടത്. ഇപ്പൊ ഞാൻ മെഷർമെന്റ് കപ്പ് വെച്ചിട്ടാണ് കാണിച്ചത്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അളന്നെടുത്താലും മതി കേട്ടോ. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് എനിക്ക് ബാക്കി വന്നിട്ടുള്ളത്. ബാക്കി വെള്ളം എനിക്കതിൽ ചേർക്കേണ്ടി വന്നു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം ലാസ്റ്റ് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പലഹാരം ഞാൻ നമ്മൾ ഈ ഒരു ബാറ്ററി ഉണ്ടാക്കി അപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ ഈ ഒരു പഴത്തിന്റെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഈ ഒരു കൂട്ട് റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ വൈകുന്നേരം ആകുമ്പോൾ നമുക്കത് ചുട്ടെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി പൊള്ളച്ചിട്ടൊക്കെ വരും. അപ്പൊ ബേക്കിംഗ് സോഡ ചേർക്കണ്ട. അപ്പൊ ഞാനിതാ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുള്ളത്. ഇത് വേണം നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ പാലിൻ്റെ കവറോ ഓയിലിൻ്റെ കവറോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയുള്ള ഒരു കവർ എടുത്താലും മതി കേട്ടോ. അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ മാവിട്ട് കൊടുത്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ പൈപ്പിംഗ് ബാഗ് കയ്യിലുള്ളതുകൊണ്ടാണ് അത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഒരു മാവുണ്ടല്ലോ, അത് ഈ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇത് കോരി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ അതിൻ്റെ ബാറ്ററിൻ്റെ ഒരു പാകം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ നാല് ടേബിൾ സ്പൂൺ വെള്ളം എനിക്ക് ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെടുത്ത റവക്കും ഇതിനൊക്കെ അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പം നിങ്ങൾ ഈ ഒരു പാകമാണ് ആക്കിയെടുക്കേണ്ടത്. ഇപ്പൊ കണ്ടോ, പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാനിതാ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലോണം ചൂടായാൽ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇടുക. കാരണം നമ്മളിത് പ്രസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ അത് മൊരിഞ്ഞ് വന്നു വരുള്ളൂ, അപ്പം അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമുക്കിതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് നീളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരുപാട് ചെറിയ ഹോളല്ല, ഇത്തിരി ഒന്ന് വലിയ ഹോളാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഹൈ ഫ്ലെയിമിലും ഏറ്റവും ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കരുത് കേട്ടോ, മൊരിപ്പിച്ചെടുക്കരുത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താലും നമ്മൾ ഒഴിച്ച ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ മറിച്ചിടുമ്പോഴൊക്കെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇത് ലാസ്റ്റ് നമ്മൾ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ പുറം ഭാഗം നല്ല മൊരുമരാന്നുണ്ടാവും കേട്ടോ. ഉൾഭാഗം നല്ല പഞ്ഞി പോലെയാണ് ഉണ്ടാവുക. ഇപ്പൊ കണ്ടോ, നമ്മൾ ചിരട്ടമാലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ നല്ല പഞ്ഞി പോലെയാണ് ഉണ്ടാവുക. അപ്പൊ അതുപോലെയാണ്.
അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിപ്പം ചെറുപ്പം അങ്ങനെയൊന്നുമില്ല, നമുക്ക് പ്രസ് ചെയ്തിട്ട് നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ കുഞ്ഞു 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 പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് പ്രസ് ചെയ്തിട്ട് നമ്മൾ പീച്ചിടൂലോ ആ ഒരു പാകത്തിലല്ല കേട്ടോ നമ്മുടെ മാവ് ഉണ്ടാവുക. നമ്മൾ ജസ്റ്റ് ഇതങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അത് നമുക്ക് ഇങ്ങനെ മുറിഞ്ഞു വരും. അപ്പോൾ ആ രീതിക്കുള്ള മാവാണ് കേട്ടോ വേണ്ടേ. കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പലഹാരത്തിന്റെ ഉൾഭാഗം വേവാത്തത് പോലെ ഉണ്ടാവും, മാവ് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ നമുക്ക് പഞ്ഞി പോലെ ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതാ ഞാൻ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വീണ്ടും മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇട്ട് എടുക്കുക. ഇങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു പുറമേ നല്ല ക്രിസ്പായിട്ട് ഉണ്ടാവുക കേട്ടോ. നല്ല മൊരിഞ്ഞതുപോലെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ പുറമെ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയപ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. അപ്പോൾ ഈ ചെറുപഴം വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മധുരം നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് മധുരമുള്ള പഴമാണെങ്കിൽ കാൽ കപ്പ് എന്ന് പറയുന്നത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. അപ്പോൾ അത്രയും ചേർക്കണമെന്നില്ല. ഒട്ടും മധുരം വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു പലഹാരം നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് കണ്ടോ, കണ്ടത് ഞാൻ പൊട്ടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണ് എന്നുള്ളത്. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ചെറുപഴം എന്തായാലും ഇപ്പം ചില എല്ലാ മക്കളും കഴിക്കില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.